ആശംസകൾ അറിയിക്കുന്നു എസ് എസ് എഫ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അജ്മൽ ജൗഹരി ഉസ്താദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ആദരണീയരായ മൊയ്തു ബാഖവി ഉസ്താദ്, അതുപോലെ പാണാവള്ളി ഉസ്താദ്, തങ്ങൾ കല്ലരിക്കോട് തങ്ങൾ അവർകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പണ്ഡിതവേദിയിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ പറ്റിയത് വലിയ ഭാഗ്യമായി കാണുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിൻ്റെ അളമത്ത് കൊണ്ട് നമ്മൾ നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ എന്ന് മാത്രം ആശംസയെ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.